ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. നമുക്ക് BhagavadGita യിലെ കർമ്മയോഗം ചാപ്റ്റർ 3 19-ാമത്തെ ശ്ലോകം നോക്കാം. 19-ാമത്തെ ശ്ലോകം. അപ്പോൾ ധ്യാനം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്ലോകം ഒന്ന് വായിക്കാം. തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, പിന്നെ ഉള്ളിൽ തന്നെ തൃപ്തിയുള്ളവൻ ഒന്നിനും വേണ്ടി ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല എന്ന്. അപ്പോൾ ഇവിടെ വീണ്ടും പറയുന്നു, അസക്തനായിട്ട് കാര്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യുക, അപ്പോൾ അവൻ പരമപദത്തെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഗീതയിൽ ഭഗവാൻ എപ്പോഴും നമുക്ക് ഒരുപാട് പിന്നെ ഗൈഡൻസ് തരും. അതായത് അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, ഇത് മൊത്തം ഒരു ഗൈഡൻസ് ആണ് ശരിക്കും. ഈ BhagavadGita നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് ജീവിത വിജയത്തിലേക്ക് നമുക്ക് എത്താൻ തീർച്ചയായിട്ടും BhagavadGita യെ ആശ്രയിക്കാം. അപ്പോൾ യുവജനങ്ങൾ, കുട്ടികളായിരിക്കുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ പാരൻസൊക്കെ ഇങ്ങനെ ഈ ഇത്രയും നല്ല ഉപദേശങ്ങളടങ്ങിയ ഈ BhagavadGita എന്താണെന്നും അതിലത്തെ തത്വങ്ങൾ കുറച്ചൊക്കെ അവരിൽ എത്തിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ മിടുക്കരായിട്ട് മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഭഗവാൻ തന്നെ അവർക്കൊരു തുണയായിട്ട് മാറും. അപ്പോൾ നോക്കാം, ഈ പദങ്ങളൊന്ന് നോക്കാം. തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹി ആചരൻ കർമ്മ പരമ ആപ്നോതി പുരുഷ. അങ്ങനെയാണ് ആ പദങ്ങൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ മീനിങ് ഒന്ന് നോക്കാം. തസ്മാത് അതുകൊണ്ട്, അസക്ത അസക്തനായി, കാര്യം കർമ്മ, കാര്യം കർമ്മ, കർമ്മ എന്ന് പറയുമ്പോൾ കർമ്മത്തെ, കാര്യം കർത്തവ്യമായ കർമ്മത്തെ, അതാണ് കാര്യം കർമ്മ. സതതം എല്ലായ്പ്പോഴും, സമാചര നന്നായി ചെയ്യുക, സമാചര ആചര എന്ന് പറയുമ്പോൾ ആചരിക്കുക, സമാചര നന്നായി ചെയ്യുക. ഹി അസക്ത, ഹി എന്തെന്നാൽ അസക്തനായി, കർമ്മ ആചരൻ കർമ്മം ചെയ്യുന്ന, പുരുഷ പുരുഷൻ, പരം ആപ്നോതി പരമപദത്തെ പ്രാപിക്കുന്നു. പരമപദം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ശ്രേഷ്ഠത, ഒരു ശ്രേഷ്ഠതയിലെത്തി. ആരാണോ ഇങ്ങനെ അസക്തനായിട്ട് കർമ്മം ചെയ്യുന്നത് അയാൾ ശ്രേഷ്ഠനായിട്ട് മാറും എന്ന BhagavadGita നമുക്കൊരു ഉറപ്പ് തരുന്നു. BhagavadGita ഈ ഒരു 18 അധ്യായങ്ങളിലായിട്ട് നമുക്ക് ഒരുപാട് ഇതുപോലെ ഉറപ്പ് നൽകുന്ന എന്താ പറയുക, ശ്ലോകങ്ങൾ നമുക്ക് കാണാം. ഇവിടെ നൽകുന്ന ഉറപ്പെന്താണ്? കൃഷ്ണൻ പറയുന്നു, നീ പരമപദത്തെ പ്രാപിക്കുന്നതാണ്, ശ്രേഷ്ഠമായ പദത്തെ പ്രാപിക്കും. അപ്പോൾ എങ്ങനെയാണ് ശ്രേഷ്ഠമായ പദത്തെ പ്രാപിക്കാൻ കഴിയുക? നിൻ്റെ കർത്തവ്യ കർമ്മങ്ങൾ എപ്പോഴും ചെയ്യുക. നമുക്ക് ചെയ്യാനുള്ളത് നന്നായിട്ട് ചെയ്യണം. അതാണ് ഗീതയുടെ പ്രത്യേകത. നമ്മളൊക്കെ നമ്മുടെ വർക്കിൽ ചിലപ്പോൾ അത്രയ്ക്ക് ഒരു നമ്മൾ വേറെ നമുക്ക് ആഗ്രഹിച്ച് കിട്ടിയില്ലെങ്കിൽ ഈ വർക്ക് നമ്മളെ ഉഴപ്പുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നല്ലതായിരിക്കില്ല. നീ നിൻ്റെ കർത്തവ്യ കർമ്മങ്ങളെ എപ്പോഴും ചെയ്യുക എന്ന് അർജുനനോട് പറയുന്നു. അങ്ങനെ പറയുന്ന യഥാർത്ഥത്തിൽ നമ്മളോട് തന്നെയാണ് ഭഗവാൻ സംസാരിക്കുന്നത്. അതായത് ആസക്തിയാണ് എല്ലാ പ്രയാസങ്ങൾക്കും കാരണം. ഓരോന്നിനോട് ആസക്തി, പണത്തിനോട് ആസക്തി, പിന്നെ ബന്ധങ്ങളോട് ആസക്തി, ഇതെല്ലാം നമ്മളെ പുറകിലോട്ട് പിടിച്ചു വലിക്കും. അപ്പോൾ നമ്മൾ പലതിലും ഒട്ടി നിൽക്കുമ്പോൾ അവരുടെ വാക്കുകളും അല്ലെങ്കിൽ അവരുടെ റിയാക്ഷൻസും ഒക്കെ നമ്മളെ വിഷമിപ്പിക്കും. അപ്പോൾ അതിലൊന്നും ഒട്ടാതെ അസക്തനായിട്ട് നമ്മുടെ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക, ധർമ്മം മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്താണ്, നമ്മളുടെ ആ വാസനകൾ കുറച്ച് കുറച്ച് ക്ഷയിച്ചു പോവുകയും പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം അത് അതിൻ്റെ ശരിയായിട്ടുള്ള ഫലത്തിലേക്ക് അത് നീങ്ങുന്നത് കാണാം. അപ്പോൾ നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് നേടാൻ കഴിയും. ഇപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്കതിൽ പിന്നെ എനിക്ക് പിന്നെ A+ കിട്ടുമോ ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തിച്ചുകൊണ്ടിരുന്ന ആ പഠിത്തം നേരാവും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് പഠിക്കുക, അതിൽ A+ കിട്ടുമോ അല്ലെങ്കിൽ A കിട്ടുമോ എന്നുള്ളതൊക്കെ അത് പിന്നെയല്ലേ, അത് ക്വസ്റ്റ്യൻ പേപ്പറിനെ ആശ്രയിച്ചിരിക്കും, അന്നത്തെ നമ്മുടെ മനസ്സിനെ ആശ്രയിച്ചിരിക്കും. പക്ഷെ നമ്മൾ ഒരുപാട് നമ്മുടെ വർക്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ എല്ലാ ശക്തികളും നമ്മൾക്ക് ഫേവറബിളായിട്ട് നിൽക്കുകയും നമ്മളെന്താണോ ഉദ്ദേശിച്ചത് അത് നടക്കുകയും ചെയ്യും എന്ന് ഗീത നമുക്ക് ഉറപ്പ് തരുന്നു. അപ്പം നീ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അസക്തോ ഹി ആചരൻ കർമ്മ എന്ന് പറയുന്നുണ്ട്. അതായത് അസക്തൻ ആയിട്ട് എപ്പോഴും കർമ്മം ചെയ്യുക, അസക്തനായിട്ട് കർമ്മം ചെയ്യുക, അസക്തോ ഹി ആചരൻ കർമ്മ. അങ്ങനെ ചെയ്യുന്ന പുരുഷ പുരുഷൻ പരം ആപ്നോതി പരമപദത്തെ തന്നെ ആപ്നോതി പ്രാപിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ നമുക്ക് തരുന്ന ഒരു ഗൈഡൻസ്. അപ്പോൾ ഈ ഒരു ശ്ലോകം ഭഗവാൻ സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു ശ്ലോകം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്.